പിന്നെ ബന്ധമൊക്കെ ആയിട്ടേ വീട്ടിലിരുന്ന് മടുത്തില്ലേ പോപ്പി?
പറമ്പിൽ പോയല്ലേ?
പറമ്പിൽ പോയിട്ട് വരാം. എന്നുവെച്ചാൽ പാക്കിങ് കഴിഞ്ഞോ പോപ്പിയുടെ?
ആ.
കഴിഞ്ഞില്ലല്ലോ, വൈകിട്ട് വന്നിട്ട് കുറേ കൂടെ ഇല്ലേ?
ഇല്ല, വന്നിട്ട് കുറച്ചുകൂടി ചെയ്യാനുണ്ട്.
കുരുമുളക് പേറ്റിയിട്ടൊന്ന് പാക്ക് ചെയ്യാനുണ്ട്, പിന്നെ ഏലക്ക കുറച്ചും കൂടെ പാക്ക് ചെയ്യാനുണ്ടല്ലേ.
ഉം. ആ.
നമ്മൾ പറമ്പിൽ പോയിട്ട് കുറച്ച് ദിവസമായില്ലേ, പറമ്പിലെല്ലാം ഒന്ന് പോയി.
ഞാൻ പോകുന്നുണ്ടായിരുന്നു, നിങ്ങൾ വന്നിട്ടായെന്ന് പറ.
രണ്ടു മൂന്ന് ദിവസമായിട്ട് പോപ്പിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഏലം നനയ്ക്കല്ലേ.
ഉം. ഉം.
ഇന്നലെ ഫുള്ള് നനച്ചായിരുന്നോ?
ഇന്നലെ പകുതി നനച്ചു.
ആ ആണോ?
ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് പകുതി നനച്ചു.
ആ, ബാക്കിയും കൂടെ പോയി നനച്ച് പിന്നെ കുറച്ച് കുരുമുളക് പെറുക്കാനുണ്ടായിരുന്നു, അതുമെല്ലാം പെറുക്കി പറിക്കാറായോ എന്ന് നോക്കി എല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം അല്ലേ.
ഉം. ആ. ഉം. നോക്കിയിട്ട് വരാം.
ഇന്ന് ബന്ധമായിട്ട് നമ്മുടെ ടൂറാ കേട്ടോ പറമ്പിലോട്ട് പോകാം.
പോവാം.
കയറിക്കോ, എല്ലാവരും കയറിക്കോളൂ.
ഇന്ന് ഭാരത് ബന്ദ് പ്രമാണിച്ച് വലിയ വണ്ടിത്തിരക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
അറിയത്തില്ല, റോഡിലോട്ട് കയറിയാലേ അറിയത്തില്ല.
റോഡിലോട്ട് കയറിയാലേ അറിയത്തുള്ളൂ. ആ വണ്ടി ഉണ്ടോ? ഒന്ന് രണ്ട് വണ്ടിയൊക്കെ കിടപ്പുണ്ട്. എന്താന്ന് പറഞ്ഞാലും വണ്ടിയൊക്കെ ഓടുന്നുണ്ട്. ഈ സ ഇത്രയും സമയമായില്ലേ അല്ലേ? ഇപ്പം നമുക്കൊരു ചെന്നിട്ട് കുറച്ച് നനയ്ക്കാനൊക്കെ ഉണ്ട് പോപ്പിയേ. ബാക്കി നനച്ചതിൻ്റെ ബാക്കി ഞാൻ മുമ്പേ എത്രയോ വിളിച്ചപ്പോൾ അവൻ നനയ്ക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
പുള്ളി പിന്നെ എല്ലാം ചെയ്തോളും.
ആ അങ്ങനെ ചുമ്മാ ഇരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ചെയ്ത് ചെയ്ത് അങ്ങനെ ഇരുന്നോളും. പിന്നിപ്പം പോയിട്ട് കുറച്ച് കുരുമുളകൊക്കെ വീണ് കിടക്കുന്നതൊക്കെ ഉണ്ട്, അതൊക്കെ എടുക്കണം. കുറേ വാരാനുണ്ട്, കുറേ പെറുക്കിയെടുക്കാനുണ്ട്. മൊത്തം പഴുത്ത് പൊഴിയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ടേ കുഞ്ഞിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാനിങ്ങനെ ഫോൺ എടുത്ത് പിടിച്ചേക്ക, എപ്പോഴും ഫോ കോള് വന്നുകൊണ്ടിരിക്കുകയല്ലേ. ഏ നമ്മൾ ഒരു ഏലക്കായുടെ ഷോർട്സ് ഇട്ടത് കണ്ടിട്ട് ആൾക്കാർ ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്.
അത് നമ്മുടെ ഒറ്റ വീഡിയോയും കയറാത്ത പോലെ അതിപ്പോ എഴുന്നൂറ് ഏഴ് ലക്ഷം വ്യൂസ് അടിച്ചു.
അത് അതിൻ്റെ മൊത്തം പണി കിട്ടിയത് മൊത്തം എനിക്കാ.
ആ എട്ട് ലക്ഷം അടിക്കാറായി.
എന്നാന്നറിയോ, ആൾക്കാരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഫോൺ എടുത്ത് വെക്കാനേ സമയമില്ല.
ആ,
രാത്രി നേരം വെളുക്കും പകലും എല്ലാം വിളിയാ. വിളിക്കുന്നെല്ലാം നമ്മൾ ഒത്തിരി പേര് ഓർഡറെല്ലാം തന്നു. ഉണ്ടായിരുന്ന കായെല്ലാം ഏകദേശം തീരാറായി. ഇനിയിപ്പം അടുത്ത കാ ഉണങ്ങി വരാൻ കൊടുത്തേക്കുന്നത് ഇനി ഉണങ്ങി കിട്ടണം.
എങ്കിലേ അടുത്ത ആവത്തുള്ളൂ സ്റ്റോക്ക്.
ആ ഇനിയിപ്പം ഏതാണ്ട് നമ്മുടെ കാ സ്റ്റോക്കെല്ലാം തീരാറായി.
കടയൊന്നും തുറന്നിട്ടില്ല കേട്ടോ.
കടയൊന്നുമില്ല, കടയൊക്കെ അടച്ചിട്ടേക്കുവാ.
ഞാൻ ഓർത്ത കടകളൊക്കെ കാണുമെന്നാ കേട്ടോ ഇന്ന്.
ആ വണ്ടിത്തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഓടിക്കാൻ നല്ല സുഖമല്ലേ?
അതെ, എന്നും എന്തായിരുന്നേ കൊള്ളായിരുന്നല്ലേ.
ആ അത് കൊള്ളാം. ആൾക്കാരൊരു ദിവസം കിട്ടാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് വർഷങ്ങളായിട്ട്.
ഇന്ന് ആരും വെളിയിലൊന്നും ചാടിയില്ലെന്ന് തോന്നില്ല.
അതുകൊണ്ട് രാവിലെ മുതൽ വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
ആ
പിന്നെ പഴയ ആ എല്ലാ സാധാരണ ദിവസത്തെ പോലുള്ളൊരു തിരക്കൊന്നുമില്ല. അത്യാവശ്യം വണ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നു, അതൊക്കെയൊക്കെ ഉള്ളൂ.
ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കമ്പംമെട്ട് രാമക്കൽമേട് റോഡിൽ കൂടെയാണ്. ഇത് നേരത്തെ ചെറിയ വീതി കുറഞ്ഞ ചെറിയ വഴിയായിരുന്നു. ഈ കഴിഞ്ഞ വർഷമാണ് ഇത് ഇത്രയും വീതി കൂട്ടി നന്നായിട്ട് പണിതത്. ഇത് നമ്മൾ കട്ടേക്കാനത്തിന് മുമ്പുള്ള വലിയൊരു വളവുണ്ട്, ആ വളവാണ് എസ് പോലത്തെ വളവ്.
എസ് പോലത്തെ ഉള്ളത്.
പിന്നെ ഈ കിടക്കുന്ന രണ്ട് മൂന്ന് ബസ് കിടപ്പില്ലേ അവിടെ, ഇത് നമുക്ക് കോട്ടയത്തിന് കോട്ടയം ബസ്സും ചങ്ങനാശ്ശേരി ബസ്സും ഒക്കെയാണ്.
ആ,
രാവിലെ ഇവിടുന്ന് പോകുന്ന ഏഴേ മുക്കാലിനും എട്ടേ മുക്കാലിനും ഒക്കെ ഇവിടുന്ന് പോകുന്ന ബസ്സുകളാണ്. ഇതൊക്കെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് റൂട്ട് തുടങ്ങിയതാണ്. നല്ല രസം ഇവിടെയൊക്കെ കാണാനേ. കട്ടേക്കാനമൊക്കെ നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്.
കുറേ വീടുണ്ട്.
അതെ, റോഡ് സൈഡിൽ കൂടെ നിറയെ വീടുണ്ട്. പിന്നെ ബാക്കിലേക്ക് ഏലത്തോട്ടം എല്ലാ വീടിൻ്റെയും.
വലിയ പാമ്പാണോടാ? ആ, അവന്മാർ ഇവിടെ സ്ഥിരം ഉള്ളതാ കേട്ടോ. ഇവിടുത്തെ സ്ഥിരം ആൾക്കാരാ. എന്നാ പരിപാടിയായിരുന്നു?
കറുത്ത ഒരെണ്ണമുണ്ട്, കറുത്ത മഞ്ഞ പുള്ളിയായിട്ടുള്ള ഇത് നല്ല വലിയ ഒരെണ്ണം.
ആ ആ ആ ചേര ചേര.
അത് എന്നെ എന്നെ ഒരു തട്ടിട്ടിട്ട് പോകണ്ട. ഞാൻ നോക്കിയപ്പോ ഒരു മൂളിച്ച മാത്രം കിട്ടി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നെ എടുത്ത് വെക്കാൻ പോകും. എന്നാ സ്പീഡ് ഓടുന്നത് കിട്ടുന്നുണ്ടോ അവനെ?
ഇങ്ങോട്ട് വരുന്നുണ്ട്
വാടാ വാടാ
വലിയ പാമ്പ്. ദേ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആണോ?
ദേ ദേ വന്നു വന്നു അടുത്ത്.
പോപ്പി
ദേ ദേ ഏട്ടച്ചന്റെ അടുത്ത്. ദേ ഏട്ടാ.
ആണോ നിങ്ങളുടെ പുതിയ പടുതാക്കുളം?
ഇതാണ് നമ്മുടെ പുതിയ പടുതാക്കുളം. ഏലത്തിന് വെള്ളം നനയ്ക്കാനായിട്ടുള്ള കുളമാണ്.
പുതിയതല്ലല്ലോ, പഴയത് റിനോവേറ്റ് ചെയ്തു.
പഴയ പടുത ഉണ്ടായിരുന്ന അതിനകത്ത് നമ്മൾ പുതിയ പടുതയൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ശേഖരിച്ച് വെച്ചേക്കാം. ഇനിയിപ്പം മഴയുടെ സമയമായില്ലേ?
ഇതിനകത്ത് കിടന്ന പായല്ല അതത്രേ അല്ലേ? എന്ത് പായലായിരുന്നു അതെ,
മഴയുടെ സമയമല്ല കേട്ടോ, വെയിലിൻ്റെ സമയമായില്ലേ? ഇനി മഴ പെയ്യണ്ടേ?
എന്നാ ഞാനും ഓർത്തെ.
അതുകൊണ്ട് ഇത്രയും പായൽ അതിനകത്തുനിന്ന് വാരിയതാന്ന്.
അതെ അതെ. ആ,
എന്തേരാ ആണോ?
കുറെ പറമ്പിലും കിടപ്പുണ്ട്
ഇത് എന്താണ്ട് മാവ് നല്ല എല്ലാം പൂത്തിട്ടുണ്ടല്ലോ.
എന്നാൽ താഴോട്ട് പോയി നോക്കാം. അതെ,
മാങ്ങ എല്ലാം പറിക്കണം നമുക്ക്. വെയിലിന്റെ ചൂടുകൊണ്ട് പേരയ്ക്ക വരെ കരിഞ്ഞു പോയത് കണ്ടോ? പേരമരം വരെ ഉണങ്ങി. ഏ സൺസ്ക്രീൻ തേക്കണമായിരുന്നു അല്ലേ? എന്നും വരുമ്പം വരുമ്പം ഇതിന്റെ ചോട്ടി വന്ന് നിന്ന് നോക്കിയിട്ട് പോകുന്നുണ്ട്. പക്ഷെ വിളഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
വലുതല്ലല്ലോ, ചെറിയ ചക്ക.
ടിൻസ കണ്ടോ, വിളഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ?
ആ ചെറിയ ചക്കയല്ലേ?
ചെറിയ ചക്കയാ.
പാമ്പ്.
പിന്നെ പൊക്ക കിടന്നു. ഞാനതെല്ലാം ഒന്ന് നോക്കിയിട്ട് അരമണിക്കൂർ വീക്ഷിച്ചിട്ടാ വന്നത്.
ഏറ്റവും പേടിയുള്ള ആളാ.
അതെ, രണ്ട് ചക്കയേ ഉള്ളൂ. ആ ഉണ്ടാകുന്നുണ്ട്, ആ മേളിലെല്ലാം ഉണ്ടാകുന്നുണ്ട്.
ഈ പ്ലാവിനെ വെച്ച് നോക്കുമ്പോൾ രണ്ട് ചക്കൊക്കെ വലിയ കാര്യം.
ഉം കുഞ്ഞിപ്ലാവല്ലേ, ആദ്യമായിട്ട് കഴിച്ചതാ. വെയിലടിക്കാതിരിക്കാനുള്ള പുതിയ ഐഡിയ.
കൊട്ടയെങ്കിൽ കൊട്ട. നല്ല നല്ല വെയിലല്ലേ, പിന്നെ കൊട്ടയം തല വെച്ചോണ്ട് പോയത്.
അതല്ല, ഈ തല വെയിൽ കൊള്ളിക്കാൻ കൊള്ളത്തില്ല, അതുകൊണ്ട്.
ആ വെയിൽ കൊള്ളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ തോട്ടത്തിൽ പോയി തോട്ടത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ വെയിലില്ല.
അതെ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, തോട്ടത്തിൽ കയറി നോക്കാം. ഒരു വാഴക്കൊലയും വെട്ടാൻ നിൽപ്പുണ്ട്, നല്ലൊരു ഞാലിപ്പൂങ്കൊല നിൽപ്പുണ്ട്.
ആ ആണോ? ആ അത് വേണമെങ്കിൽ
ബിജു അത് വിളഞ്ഞില്ല ബിജു? വിളഞ്ഞല്ലേ? ആ എന്നാ വെട്ടിയേക്കാം.
എന്നാ അരുവ വാങ്ങിച്ചോ, വെട്ടിയിട്ട് വിട്ടാൽ മതി.
നമുക്കേ ഒരേ ഏത്തക്കൊലയും ഒരു ഞാലിപ്പൂ രണ്ട് ഞാലിപ്പൂങ്കൊലയും വെട്ടാനുണ്ട്.
ഞാലിപ്പൂവ്, രണ്ട് ഞാലിപ്പൂവനുണ്ട്. അത് വേണ്ട, അത് വിളഞ്ഞത്.
ആദ്യം ഇതങ്ങ് വെട്ടാം. ഇതങ്ങ് വെട്ടിയിട്ട് പിടിച്ചേ.
മാറിക്കോ.
അപ്പോൾ ഒരു കഴിഞ്ഞ പ്രാവശ്യമേ നമുക്ക് ഈ ഭാഗം ഏലത്തിന് മൊത്തം നല്ല വെയിലടിക്കുമായിരുന്നേ. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ എന്നാ പറയും, ഇവിടെ മൊത്തം വാഴ കയറ്റി വെച്ചു.
ഉം
അപ്പോൾ പടിഞ്ഞാറൻ വെയിലടിക്കുന്നത് ഈ മേളുവശത്ത് അടിക്കുകയില്ല, നല്ല തണലായില്ലേ.
ആ ശരിയാ. ആ അല്ല, ആ റോഡിൽ നിന്ന് ഇടിക്കുന്ന ഭയങ്കര വെയിലായിരുന്നു.
ആ അതെ അതെ.
കുറച്ച് വാഴയിലും കൂടെ ഉണ്ടായിരുന്നല്ലേ? നല്ല വാഴയില നിൽക്കുന്നു.
ആ വാഴയില കൂടെ കുറച്ച് വെട്ടാൻ, രണ്ട് കാ കൊലയും കൂടെ വെട്ടാനുണ്ട്, അതും കൂടെ വെട്ടാം.
ഏത്തക്കൊല ഇപ്പോൾ വെട്ടണം, ഒരാഴ്ച കൂടെ കഴിഞ്ഞാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അല്ല അത് വിളഞ്ഞാ നമുക്ക് ആ ഏത്തക്കൊലയും ഒരു ഞാലിപ്പൂങ്കൊലയും കൂടെ ഉണ്ട് വെട്ടാൻ.
ഉം.
അത് നമുക്ക് പിന്നെ വെട്ടാം. എന്നാന്നറിയോ, ഞാലിപ്പൂങ്കൊല പഴുത്ത് ഒരെണ്ണം പഴുപ്പിച്ച് തിന്നിട്ട് മറ്റേത് വെട്ടാം, ഇല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് പഴുക്കും വെട്ടിക്കൊണ്ട വെച്ചാൽ.
ഉം. അതെ, അത് തീർന്നു കഴിയുമ്പോൾ അടുത്തത് വെട്ടാം. ആ ശരിയാ.
ഏത്തക്കൊല ഒരു ശക്കലം കൂടെ മൂപ്പാകാനുണ്ടല്ലേ.
ആ ഒരാഴ്ച കൂടെ നിന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ പക്ഷേ മേളുവശമേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മേളിലത്തെ കായൊക്കെ മൂത്തു.
ആ
ഇനി ആ അടിയിലുള്ളത്
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അണ്ണാൻ തിന്നു.
അണ്ണാൻ തിന്നുമോന്നറിയത്തില്ല. തോട്ടത്തിലോട്ട് ഇറങ്ങി ഇന്നലെ മുതൽ ഇന്നലെ പോപ്പി നനച്ചടമെല്ലാം ഒന്ന് നോക്കണം.
എന്നാലും ഒരാഴ്ച കൂടെ. ഉം. ഈ കൊല വെട്ടുമ്പോൾ സൂക്ഷിച്ച് വെട്ടണം, വലിച്ചു പിടിച്ചിട്ട് ഇല്ല ആ ചെടിയുടെ മണ്ടയിലോട്ട് വീഴും.
ഇതിപ്പോൾ കണ്ടോ, ഇത് ഇവിടെയല്ലേ ഇന്നലെ നനച്ചല്ലടാ നീ. ഓ
ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട്
ഈ വേനലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഉണങ്ങി കരിഞ്ഞു പോകുന്ന പോലാണ് കാര്യങ്ങൾ.
ഉം, അതെ, നനച്ചു വിട്ടാലുവേ പെട്ടെന്ന് മണ്ണങ്ങ് കട്ടയാകും ഒരു ദിവസം കൊണ്ട്.
അപ്പോൾ ഇനി അതെ അതെ കായെടുക്കാറായി ആയി അടുത്ത എടുക്കാറായല്ലേ.
അയ്യോ ഇല്ലല്ലോ, ഒരു മാസമല്ലേ ആയുള്ളൂ, ഒരു മാസമല്ലേ ആയുള്ളൂ.
ഒരു മാസമായി, പത്ത് പതിനഞ്ച് ദിവസമൂടെ വേനലായി കഴിഞ്ഞാൽ കാ പെട്ടെന്ന് മൂക്കും.
ആ പെട്ടെന്നാകും.
ഇതുണ്ടോ ഇതേലൊക്കെ നോക്കി, ഇതേലെങ്ങനെ ഉണ്ടെന്ന് നോക്കി.
ഓ കവാത്തിപ്പോൾ എടുക്കണ്ടല്ലേ, ഒരു മഴയാ മഴയാറാകുമ്പോൾ മതി.
ഓ കവാത്തെടുക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെയൊക്കെ കാ ഉണ്ടോ. വേനലായപ്പോഴത്തേക്കിനും കാ കുറവായേ, ഇനിയിപ്പം എടുത്ത് വരണം.
ഉം. എന്നെ ഇരുട്ടാ നോക്കി ഇങ്ങോട്ട് ഇറങ്ങി.
ആ തോട്ടത്തിനകത്തുണ്ടോ, തോട്ടത്തിനകത്ത് ഇറങ്ങിയപ്പോൾ നല്ല തണലും ഇരുട്ടുമായില്ലേ, എ സി ആയി.
എ സി എ സി കൂട്ടിയിട്ടേക്കുമല്ലേ.
വെയിലത്ത് ഭയങ്കര ചൂടുവാണ്, തോട്ടത്തിനകത്ത് നല്ല തണുപ്പായി.
അതെ.
ഈ കുരുമുളക്.
കുരുമുകൾ
കുരുമുളകെല്ലാം പഴുത്തും പൊഴിഞ്ഞുമൊക്കെ വീഴുന്നുണ്ട്.
കുരുമുളകേ കണ്ടോ പ്രാവശ്യം ഉണ്ടായത്. ഇതൊക്കെ മേളത്തെ കൊടിയാലത്തെ പകുതി പഴുത്തു. ഇത് കണ്ടോ, ഇതിന്റെ മണ്ടവശമെല്ലാം പഴുത്തേ. കണ്ടോ, നല്ല പഴുത്ത് നിൽക്കുന്നുണ്ട് മുളക്.
ഈ വേനൽക്കാലം ആകുമ്പോഴത്തേനും ഏലത്തിനെ മുള്ളിടുക എന്ന് പറയും. മുള്ള് പോലെ, മീനിൻ്റെ മുള്ള് പോലെ ഇരിക്കുന്ന വലിയ മുള്ളുണ്ടല്ലോ, തൂമ്പായുടെ ഒക്കെ പോലത്തെ, അത് വെച്ച് മണ്ണ് കുത്തി കുത്തി പൊക്കി ഇതുപോലെ പൊക്കി പൊക്കി വെക്കും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നനച്ച് കഴിയുമ്പോഴത്തേക്ക് നനവ്, വെള്ളം ഇറങ്ങി നനവ് അങ്ങനെ നിൽക്കും.
വെള്ളം ഇറങ്ങാനോ?
എല്ലാം മണ്ണ് ഭയങ്കര കട്ടയായിട്ടിരിക്കുമല്ലേ, അതിന് കട്ട്
ആ.
മുളകെല്ലാം ഒത്തിരി പൊഴിയുന്നുണ്ടല്ലേ
പൊട്ടിച്ച് ആ മുളക് പൊഴിയുന്നുണ്ട് താഴെ കുറേ ഉണ്ട് പേർക്ക്.
ഈ പ്രാവശ്യം ഉണ്ടല്ലോ മുളക് ഭയങ്കരമായിട്ട് കുറവാണ്.
ആ
കുരുമുളക് ഈ പ്രാവശ്യം ഒരു നാലഞ്ച് പ്രാവശ്യമായിട്ടാണ് തിരിയിട്ടതും ഉണ്ടായതുമൊക്കെ.
ഏ ഇപ്പം തന്നെ വില കൂടുതലാന്ന് തോന്നുന്നു മുളകിന്.
ആ അതെ, ഇപ്പോഴും വില കൂടുതലുമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തിരിയിടുന്നുണ്ട് ചില കൊടിയിലൊക്കെ, ഇപ്പം പുതിയ തിരി വരുന്നുണ്ട്.
ഉം. അതായത് ഇനി എങ്ങനെ ഇപ്രാവശ്യം പറിച്ചെടുക്കുമെന്നുള്ളതാണ്.
കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ടാണ്. ഇപ്പം പറിക്കുമ്പം ഒന്നിച്ച് പറിക്കാനേ പറ്റത്തുള്ളൂ, അതേ നടക്കത്തുള്ളൂ.
ആ മേളത്തതൊക്കെ പഴുത്തിട്ടുണ്ട്.
ആ കുറേ എണ്ണം താഴെ വീണിട്ടുണ്ട്.
അതെ.
എല്ലാം കൊടിയുടെ ചോട്ടിൽ കൂടെ പോയി നോക്കിക്കോ എത്രയൊക്കെ ഉണ്ടെന്നുള്ളത്.
ഉം. അതെ.
ഉള്ളത് വാരിയെടുക്കാം.
ആ ഇതെല്ലാം നമുക്ക് പെറുക്കി നമുക്ക് എടുക്കാമല്ലോ, പൊടിച്ചെടുത്താ.
ആ വീട്ടിലെ ആവശ്യത്തിന് എടുക്കാം.
ആ നമ്മുടെ ഏലത്തോട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളായത് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഹോം സ്റ്റേ പണിയുന്നത്. എല്ലാം മേളിൽ നിന്ന് കാണുമ്പോൾ അല്ലേ, ആ കാണുന്ന മരങ്ങൾ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൂടെ എല്ലാം ഏലത്തോട്ടമാണ്. കാണുമ്പം കാടാണെന്ന് തോന്നും അല്ലേ.
കുഞ്ഞി ഇത് കണ്ടോ, ഇതൊരു കൊടിയുടെ ചോട്ടിൽ നിന്ന് പെറുക്കിയ മുളകാണ്.
ഏ ആ
ഇതേ
ഏ മൊത്തം പെറുക്കി പഴുത്ത് വീണുകൊണ്ടിരിക്കുക.
നിങ്ങളുടെയൊക്കെ പ്രായത്തിലേ പല വീടുകളിലെയും പിള്ളേരുടെ വരുമാന മാർഗ്ഗമായിരുന്നു ഇത്, ഉത്സവം കൂടാനുള്ള
ആ
അതെ
ഉത്സവം. ഈ മുളകൊക്കെ പഴുക്കുന്ന സമയത്താണ് ഉത്സവ സീസൺ. അപ്പൊ ഈ ചോട്ടിൽ നിന്ന് പെറുക്കുന്ന മുളകൊക്കെ കൊടുത്തിട്ടായിരുന്നു അവര് ഉത്സവമൊക്കെ കൂടി നടക്കുന്നത്.
അതെ, മുളക്, കപ്പലണ്ടി,
ആ
ആ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച് വേ വേണേ പെറുക്കിക്കോ, അടുത്ത ആഴ്ച ഉത്സവം തുടങ്ങും, വേണേ പെറുക്കിക്കോ, ഇല്ല
അങ്ങനെയൊക്കെ സാധനമൊക്കെ വാങ്ങിച്ച് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ റബ്ബർ കുരു, റബ്ബർ കുരുവൊക്കെ വിറ്റിട്ടുണ്ടോ? ഞങ്ങൾ
എൻ്റെ കയ്യിലുണ്ട് പൈസ,
ഞാൻ തരുവേല.
ആ
എൻ്റെ പൈസ ഉണ്ട്.
ആ
റബ്ബർ കുരുവേ, റബ്ബർ കുരുവൊക്കെ പെറുക്കും.
ആ
റബ്ബറിൻ്റെ കാ പൊട്ടി വീഴും വേനലാകുമ്പം.
ആ നിങ്ങൾ കോട്ടയംകാർ റബ്ബർ കുരു പെറുക്കും, ഞങ്ങൾ കാപ്പിക്കുരും കുരുമുളകൊക്കെ പെറുക്കും.
നിങ്ങൾ ഇടുക്കിക്കാർക്ക് കുരുമുളകല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് റബ്ബർ കുരുവുള്ളേ.
കുരുമുളകും കാപ്പിക്കുരു, കാപ്പിക്കുരുവിൻ്റെ പരിപ്പുണ്ടല്ലോ, കിളിയൊക്കെ തിന്നിട്ട് പരിപ്പ് ചോട്ടിൽ കൂടി ഇട്ടേക്കും.
ആ ആ അതും പെറുക്കും.
അത് ഞങ്ങൾ അതൊക്കെ പെറുക്കും.
ആ ഇത് ഇത് മൊത്തം പെറുക്കിയാൽ കുറേ കിട്ടും എല്ലാ കൊടിയുടെ ചോട്ടിലും കേട്ടോ.
ഓ
നമ്മുടെ ഹോം സ്റ്റേ വില്ലകളുടെയൊക്കെ പണിയൊക്കെ തീർന്ന് തീർന്ന് വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ മേളിലോട്ടായല്ലേ.
അതിൻ്റെ മേൽവശമായി ഇത് വാർക്കൊക്കെ ലെവലേ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏലക്കാടിൻ്റെ നടുക്ക് ഒരു ഹോം സ്റ്റേ.
ഇതുണ്ടോ കുട്ടിത്തക്കാളിയുടെ പഴം കണ്ടോ, നിറച്ച് പഴമുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ മുഴുവൻ ഇതല്ലേ ആവുക. ഇതുണ്ടോ കുഞ്ഞു പറിക്കുന്ന എന്നാന്നറിയോ? ആണ് ഞൊട്ടാഞ്ഞൊടിയൻ. ഇത് പിന്നെ എന്നാ? ആ ഇത് അതിൻ്റെ കാ നമുക്ക് തെറ്റിപ്പോയിരിക്കുന്നു കുഞ്ഞി.
തിന്നത്തില്ലേ?
ഇത് ഞൊട്ടാഞ്ഞൊടിയനല്ല, ഇത് നമ്മളെ പറ്റിക്കാൻ നിർത്തിയേക്കുന്നതാ.
ആ
പക്ഷെ ഞൊട്ടാഞ്ഞൊടിയൻ ഇതുപോലെ തന്നെ ഇരിക്കുന്നത് ഉണ്ടോ?
അതെ, ഞാനതാ ഓർത്തെ.
ആ ഞാൻ അയ്യോ പറിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ കുരു ഇതുപോലെ തന്നെയാ, പക്ഷെ ഇതല്ല.
ഉം.
കുഞ്ഞി, ഇതാണ് കരണമരം.
ആഹാ.
കരണമരം എന്ന് കേട്ടിട്ടില്ലേ?
ആം.
ഇത് ഏലത്തിനകത്ത് ഏലത്തിന്റെ തണലിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ നട്ടുപിടിപ്പിക്കുന്നത് ഈ കരണമരമാണ്. അതുകൊണ്ട് ഇപ്പം ഈ വേനൽക്കാലം ആയപ്പോൾ തന്നെ ഇത് മുഴുവനും പൂത്തത് കണ്ടോ?
ആ.
അപ്പൂപ്പന്താടി പോലെ കണ്ടോ അതിൻ്റെ പൂക്കള്?
ആം.
ഇത് കാറ്റ് വരുമ്പോൾ പറന്നു പോയിട്ട് ഈ പ്രദേശം മുഴുവൻ ഇനി ഒരു മഴ കഴിയുമ്പോൾ ഇതിൻ്റെ തൈ കിളുത്ത് വരും.
ഉം.
തൈ കിളുത്ത് വരികയും ചെയ്യും, പെട്ടെന്ന് ഇത് വളരും. അതുകൊണ്ട് ഏലത്തിന് തൈ വെക്കുന്നതിന് മുമ്പേ തണലിനായിട്ട് ഈ മരം വെച്ച് പിടിപ്പിക്കും പറമ്പിൽ കൂടെ. നല്ല രസമുണ്ടല്ലേ കുഞ്ഞി? ഇതിനകത്ത് മീനല്ല എന്ത് ചെയ്യും കുഞ്ഞി?
ഉണ്ട്, ചെറിയതാ.
ആ കുഞ്ഞ് അല്ല വലുതല്ല എന്ത് ചെയ്യുവാ?
ആ, എന്ത് ചെയ്യണം?
പിടിച്ചോ? ഇല്ലല്ലോ.
കാണും അകത്ത്.
ആ ഇഷ്ടം പോലെ കുഞ്ഞിതങ്ങളുണ്ട് കണ്ടോ?
ഉം.
കിളികളൊക്കെ വന്നേ കുളിക്കുന്നതാന്ന് തോന്നുന്നു. പക്ഷിയുടെ ഒക്കെ തൂവല് കിടക്കുന്നുണ്ടോ?
ഉം.
നല്ല രസമുണ്ടല്ലേ ഇവിടെ വന്നിരിക്കാൻ.
കൊള്ളാം.
കുറച്ച് മീൻ തീറ്റ കൊണ്ടുവരുമായിരുന്നെങ്കിൽ ഇവന്മാർ പൊങ്ങി വന്നേനായിരുന്നു. ഇനി വരുമ്പോൾ ഓർത്തോണേ, മീൻ തീറ്റ വാങ്ങിച്ചു കൊണ്ടുവരാം.
ആം. നല്ല രസമുണ്ടല്ലേ കാണാൻ?
കുഞ്ഞിക്ക് കല്ല് കളിക്കറിയാവോ?
ഇല്ല.
ഇത് ഞങ്ങൾ പണ്ട് ചെറുതായിരുന്നപ്പോൾ കളിച്ചോണ്ടിരുന്ന കല്ലുകളിയൊക്കെ.
ഉം.
ഒരു കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇപ്പം ഓരോന്നെടുത്തില്ലേ, ഇനി രണ്ടെണ്ണം വെച്ചെടുക്കണം.
ഉം. ഉം. എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ ഔട്ട്.
ആ, ഔട്ട്.
പിന്നെ മൂന്നെണ്ണം, പിന്നെ നാലെണ്ണം, അങ്ങനെ ഓരോ പോയിന്റ് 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 വരും.
ഉം.
പണ്ടത്തെ കളികളായിരുന്നു അക്ക് കളി, കല്ല് കളിയൊക്കെ.
ഔട്ട്.
കണ്ടോ ഈ വെള്ളം വീഴുന്നതേ മേളിൽ കൂടെ മേളിലൊരു തോടുണ്ട്. ആ തോട്ടിൽ നിന്ന് കുറച്ച് മേളിലായിട്ട് വേറൊരു കുളമുണ്ട്. ആ കുളത്തിനകത്തോട്ട് ഓസിട്ടിട്ട് ആ കുളം നിറഞ്ഞു കഴിയുമ്പോൾ തുറന്ന് വിട്ട് ഈ കുളം നിറയ്ക്കുന്നത്. ഈ വെള്ളം വീണ് ഇത് ഏലം നനയ്ക്കാനായിട്ട് എടുക്കുന്ന വെള്ളമാണ്. നിറയാനൊക്കെ ആയി വരുന്നു. നമ്മൾ ഇന്നാളെ വന്നപ്പോൾ ഇതിലെല്ലാം എന്ത് വെള്ളമായിരുന്നല്ലേ?
ആം.
വെയിലായിട്ട് ഇപ്പോഴും ഉണ്ടല്ലോ എടാ വെള്ളം.
ഉണ്ട്.
എടാ നമ്മൾ ആദ്യം ഈ ചെക്ക് ഡാമിൽ വന്നപ്പോഴേ ഇതിനകത്ത് ഇറങ്ങി ഉമ്മാരൊക്കെ കുളിക്കുന്നില്ലായിരുന്നോ?
ആ, കുളിക്കുന്നുണ്ടായിരുന്നു.
അമ്പ പൊട്ടെ പൊട്ടേ. ആ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ ഇതിനകത്ത്. കണ്ടോ കാടുകൾ. ആ കുളത്തിനകത്തല്ലേ എടാ ചെറുമീനെ പിടിച്ചിട്ടിരുന്നാള്?
ആ വലുത് ഇപ്പൊ വലുതായി കാണുമല്ലേ?
അതില് വലുതായി കാണും. ഉണ്ടോ? എനിക്ക് ആ പുല്ല് മുഴുവൻ വളർന്നു.
ഇപ്പൊ കണ്ടം പോലെ.
അകത്ത് പുല്ലില്ലായിരിക്കും.
അമ്മാരതിൻ്റെ അകത്ത് നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. പിടിക്കാൻ പറ്റത്തില്ലായിരിക്കും ഇനി അല്ലേ? എങ്ങനെ പിടിക്കും?
തീയിട്ടം കത്തിക്കണം.
പുല്ലോ വെള്ളത്തിനകത്തോ?
ആ.
ഇത് കണ്ടോ കുഞ്ഞി, എന്തേരം മുളകാന്ന് കണ്ടോ പഴുത്ത് പൊഴിഞ്ഞ് വീണ് കിടക്കുന്നത്. ഇഷ്ടം പോലെ.
വോൾട്ടേജ് കുറഞ്ഞല്ലോ, സന്ധ്യയായോ?
സന്ധ്യയായി, വെട്ടമടിക്കുന്നില്ലല്ലോ, സൂര്യൻ അസ്തമിക്കാറായില്ലേ.
ഒന്നാമത് ഇതിനകത്ത് ഇരുട്ടായിരുന്നു, അതിന്റെ കൂട്ടത്തിൽ
ഇഷ്ടം പോലെ മുളകാണ് കിടക്കുന്നത്.
ഇത് നാളെ എങ്ങാനും പറിക്കായിരുന്നു കേട്ടോ.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഈ മുളക് പഴുത്ത് വീഴുന്നതുകൊണ്ട് ഇത് കണ്ടോ പുതിയ ചരടിരുന്ന കണ്ടോ കണ്ടോ ഇതേ തന്നെ പഴുത്ത മുളക് കൊണ്ട് ഇപ്പോൾ ഇത് പുതിയത് പുതിയതായിട്ട് ചരടിരുന്നുകൊണ്ട് ഇതെങ്ങനെ പറിക്കും?
ഉം അതെ, കൊടിക്കെന്തോ കുഴപ്പം പറ്റിയെന്ന് തോന്നുന്നു.
കാലാവസ്ഥ മാറിയതിൻ്റെയാണ്.
ആ ശരിയാ.
അതെ, കാലാവസ്ഥ ചേഞ്ച് ആയതിൻ്റെ ഈ പ്രാവശ്യം കൂടി മുളക് കുറവാണ്.
ഉം
പല പ്രാവശ്യമായിട്ടല്ലേ വന്നത്.
അതെ,
ഒത്തിരി പൊഴിഞ്ഞിട്ടുണ്ട്. ഇനി പറിക്കാൻ ആരെ പിടിച്ചുകൊണ്ട് വരും?
നമുക്ക് വേറെ പറിക്കാം.
ഏണി കയറാൻ വയ്യ. ഇനിയിപ്പം കഴിഞ്ഞ പ്രാവശ്യമായിരുന്നേ നമ്മളെ ഹിന്ദിക്കാരുണ്ടായിരുന്നല്ലോ.
ഉം
ഈ പ്രാവശ്യം അപ്പുറത്ത് നമ്മുടെ ഷെയ്സാറിൻ്റെ അടുത്ത് ആളുണ്ട്. അവിടുത്തെ പറിച്ച് തീരുമ്പോൾ ഇങ്ങോട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം അവിടുത്തെ തീരാൻ നോക്കിയിരുന്നാൽ ചിലപ്പം
അത് തീരുമ്പോഴത്തേക്കിനും ആ
ഇതെല്ലാം പെറുക്കിയെടുക്കേണ്ടി വരും.
അതെ
ഈ പൊതുശരം അടിക്കുന്നതേ, വേനൽക്കാലത്ത് പൊതുശരം അടിക്കുന്നത് നല്ല പണിയാ.
അത് വെള്ളം നല്ലപോലെ കൊടുത്ത് സംരക്ഷിച്ച് നിർത്തിയാലേ നമുക്ക് നല്ലപോലെ വിളവാകത്തുള്ളത്.
അതെ, വേനൽക്കാലത്ത് ഇവനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയാണ്
പണിയാണ്. അപ്പം പോപ്പിയുടെ പണിയാണ് കേട്ടോ. ഇനിയും അവധിയുള്ള ദിവസങ്ങൾ പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ട് സ്ഥിരം നനച്ചോണം.
എന്ന് പറഞ്ഞ പോലെ ഈ ഏലക്ക നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് വിൽക്കുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ ഏലക്കായ്ക്ക് ഇത്രയും റേറ്റ് ഉണ്ടോ എന്നൊക്കെയുള്ളത് പെട്ടെന്ന് ഈ വില കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു അയ്യോ ഇത്രയും വിലയൊന്ന് വരും. പക്ഷേ കായ്ക്ക് ഇത്രയും വിലയാ കേട്ടോ, ഏലക്കായ്ക്ക് ഇത്രയും വിലയുണ്ട്. ഇപ്രാവശ്യം ഏതായാലും ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് അത്ര വലിയ പ്രശ്നം വന്നില്ല, വില ഒത്തിരി താന്നു പോയില്ല.
അല്ല, ഈ പ്രാവശ്യം സാധാരണ എല്ലാ വർഷത്തേക്കായാലും വില ഒരുമാതിരി സ്റ്റഡി ആയിട്ട് നിൽക്കുന്നുണ്ട്,
അതെ, പിന്നെ ഇതിന്റെ പണിയും മുടക്കും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇത്രയും വില കിട്ടിയില്ലെങ്കിൽ നഷ്ടമാ.
മുതലാകുകയില്ല.
അതുകൊണ്ട്
ഇതുണ്ടോ ഈ ശരമൊക്കെ കണ്ടോ കുഞ്ഞി? ഇതുണ്ടോ ഇത്?
എന്നെ വലുതാ.
ആ കണ്ണു വെക്കാതെ
ചോ ഇങ്ങനെ പറയരുത്.
അന്ന് അത് നല്ലതാണോ ഇങ്ങനെ വലുതാവുന്നത്?
ഇതുണ്ടോ ഈ ശരം?
പിന്നെ
പിന്നെ ഇതേലെ ഇത് ഇതാണ് ശരം. ഇത് നീളം വെക്കുന്നത്. ഇതിപ്പോൾ കണ്ടോ ഒരു അഞ്ചടി നാലടി, നാലടിയല്ല അഞ്ചടി നീളമുണ്ട് ഇത് ഈ ശരത്തിന്.
ഉം.
ഇത് ഇനിയും നീളം വെക്കും. ഇതിൻ്റെ ഈ കൂമ്പിൻ്റെ അറ്റമില്ലേ, ഈ അറ്റം തണ്ടുതുരപ്പൻ പുഴു കുത്താതെ കിട്ടുകയാണെങ്കിൽ മാക്സിമം ഒരു ആറടി ഏഴടിയൊക്കെ എട്ടടിയൊക്കെ പത്തടിയൊക്കെ നീളം വെക്കുന്ന ശരമുണ്ട്.
ഉം. ആഹാ.
അത്രയും നീളം വെക്കുമ്പം അതിൻ്റെ ഓരോ കൊത്തയിലും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. കണ്ടോ, ഇതൊക്കെ കണ്ടോ വലിപ്പമുള്ള കായല്ലേ വരുന്നത്.
ആ.
പുതുശരത്തേൽ ആദ്യം വരുന്നതൊക്കെ വലിപ്പമുള്ള കായായിരിക്കും. ഇനിയിപ്പം
ഇതൊക്കെ ഇനി ഈ വരുന്ന സീസൺ ആകുമ്പോഴത്തേക്കുള്ള കായകളായത്.
കുഞ്ഞി ആ മുരിക്ക കണ്ടോ, മുരിക്കിൻ്റെ പൂവേലേ പിന്നെ തേൻ കുടിക്കാനായിട്ട് മൈന വന്നിരിപ്പുണ്ട്.
പോയി പോയി. ആ,
മൈന കണ്ടോ?
ഇതും സംസാരിക്കുവോ?
ഒറ്റമൈനയാടാ.
പിന്നെ മൈന നല്ലപോലെ ഇണങ്ങുന്ന പക്ഷിയാണ്, സംസാരിക്കും.
സംസാരിക്കത്തില്ലേ?
പണ്ടൊക്കെ എല്ലാ വീട്ടിലും തത്തമ്മയും ഒക്കെ ഇല്ലായിരുന്നോ?
മൈനയും മാടത്തെയൊക്കെ ഉണ്ടായിരുന്നു.
ആ കൂട്ടി വളർത്തുന്ന ഇങ്ങനെ വർത്താനം പറയുന്നേ.
അതെ, നല്ലപോലെ വർത്താനം പറയും.
ഈ മാ ഈ മാവ് പൂത്തല്ല, ഇത് മറ്റേ വലിയ മാങ്ങ ഉണ്ടാകുന്നല്ലേ?
ആ അതെ അതെ അതെ, ഇത് നല്ല മുഴുത്ത മാങ്ങ ഉണ്ടാകുന്ന.
ഉം കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായില്ലായിരുന്നു.
പോപ്പി അത് പച്ചയല്ലേ?
ഞാൻ പറ്റി
തോരൻ വെക്കാനാ? അല്ല, പഴുക്കാൻ തുടങ്ങിയതാണോ അത്?
അല്ല,
ആ എന്നാ അത് പറിച്ചോ. മറ്റേ
ഒരെണ്ണം മതി.
ആ ഒരെണ്ണം മതി. നോക്കട്ടെ,
വാഴക്കലൊക്കെ ചുമന്നുകൊണ്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് വീട്ടിൽ പോകാം.
പോയേക്കാം.
എന്നാന്നറിയോ, ചാണകപ്പൊടിയായി കിടക്കുന്നത്.
ആ
അതിന് ബാക്കിയോ?
ആ നമ്മൾ ഇട്ട് തീർന്നതിൻ്റെ ബാക്കിയാണ്. ചാണകപ്പൊടിയല്ല, ആട്ടും ചാണകം.
ആ
ഇനി ഇതും കൂടെ ബാക്കി കുറേ കൂടി ഇടാനുണ്ട്.
അതിന് വാരി ഇടണോ?
ആ വാരി ഇട്ടിട്ട് നല്ലപോലെ നനയ്ക്കണം.
നനയ്ക്കണം. അങ്ങനെ പറമ്പിലൊക്കെ പോയിട്ട് വന്നിട്ടേ ചോറ് വെക്കാനുള്ള സമയം പോയായിരുന്നു. ചോറ് വെക്കാനുള്ള സമയം പോയത് മാത്രമല്ല, ചോറിനോട് വലിയ മടുപ്പാന്ന് തോന്നുന്നു എല്ലാവർക്കും.
അമ്മയ്ക്ക് ഉണ്ടാക്കാൻ മടിയായിട്ടല്ലേ അമ്മ, അതുകൊണ്ട്
എനിക്ക് ചോറ് വെക്കുന്നതായിരുന്നു എളുപ്പം. പിന്നെ പോപ്പി വൈകുന്നേരം ചോദിക്കും ചോറാണോ എന്ന് ചോദിക്കും.
ആ
അതുകൊണ്ട് ഞാൻ ഓർത്തെന്നാ ഇന്നൊരു ദിവസത്തേന് പൂരി ഉണ്ടാക്കി കൊടുക്കാം എന്ന് വിചാരിച്ച് സെറ്റാക്കുക.
പൂരി സെറ്റാക്കുക.
അപ്പം അതിന് കിഴങ്ങ് കറിയും വെച്ചു, കിഴങ്ങും ക്യാരറ്റും കൂടെ കറി വെച്ചു.
അമ്മ ഇവിടെ പൂരി സെറ്റാക്കുന്നു, ചേട്ടാച്ചൻ പാക്കിങ് ചെയ്യുന്നു. അച്ഛൻ വന്നു കേട്ടോ.
ആ അച്ഛനെടുക്കോ ഫോണോ?
ഈ ആ ഷോർട്സേ വൺ മില്യൺ അടിക്കാറായേ. അത് ആ അച്ഛൻ കൂടെ വരട്ടെ.
അങ്ങനെ നമ്മുടെ ആദ്യത്തെ പൂരി സെറ്റായിരിക്കുന്നു.
സെറ്റായി. ഓ അർമാദിപ്പിൻ അർമാദിപ്പിൻ.
വാവ്, ഇത് പൂരിയാന്നല്ലേ ഞാൻ പറഞ്ഞത്.
ആ
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇതെന്താന്നറിയോ?
ഇല്ല
നിനക്കറിയാ
പറഞ്ഞു. എന്നതാ എന്നതാ?
നിനക്കറിയാ ഇതാണ് ബട്ടൂര.
അതെ അതെ, എല്ലാം അങ്ങനെ സെറ്റായി വന്നോണ്ടാണോ?
അതെ അല്ല, ഇത് ഞാന് പൂരിക്കാണെ അപ്പം തന്നെ കുഴച്ചുണ്ടാക്കുക.
ആ
ഇത് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചായിരുന്നു.
ആ അപ്പൊ ബട്ടൂരെ
ഇത് മൈദയും റവയും, പകുതി റവയും പകുതി മൈദയും, അല്ല പകുതി എടുത്തില്ല റവ കേട്ടോ.
ഏതായാലും ഉറത്ത് നിൽക്കും.
മൈദ എടുത്തതിൻ്റെ കാൽ ഭാഗം റവ എടുത്തു. റവ കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചു.
ആ
എന്നിട്ട് പിന്നെ മൈദയും കൂടെ ഒഴിച്ച് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് ഉപ്പും കൂടെ ഇട്ട് കുഴച്ച് വെച്ചു.
സെറ്റാക്കി.
കുഴച്ചിട്ടൊരു രണ്ട് മണിക്കൂർ വെച്ചായിരുന്നു മാവ്.
ആ
വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബോളാക്കിയത്
നമ്മുടെ പൂരി എല്ലാം സെറ്റായിട്ടുണ്ട്. അല്ല പൂരി അല്ലല്ലോ അമ്മ, എന്നതായിരുന്നു?
ബട്ടൂര.
ആ സെറ്റായിട്ടുണ്ട്.
രണ്ടും ഒന്നല്ലേടാ.
കഴിച്ചാലോ? അതേന്ന് തോന്നുന്നു.
വേണ്ടേ അതിനുള്ള കറി കിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ട് സവോളയും വെളുത്തുള്ളിയും പച്ചമുളകും
കഴിച്ചേക്കാം.
കഴിച്ചേക്കാം. കഴിച്ചു നോക്കൂ,
കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ഈ സാധനം കാണാൻ.
പപ്പടം പോലെ ഇരിക്കും. ഇത് കറി കൂട്ടാതെ കഴിച്ചാലേ പപ്പടം പോലെ ഇരിക്കുമായിരിക്കും. കറി
പക്ഷെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
നല്ല
ഞാനത് ചെറുതായിട്ടൊന്ന് പിടിച്ചു നോക്കിയായിരുന്നു,
ഇതുണ്ടോ നല്ല
കുഴപ്പമില്ല. നല്ല
സോഫ്റ്റ് അല്ലേ നല്ലപോലെ?
ആ
നല്ല അടിപൊളി സാധനം.
നോക്കി നോക്കി എങ്ങനെ നോക്കി.
ഉണ്ടാക്കിയാലൂടെ ആള് കഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് കഴിക്കായിരിക്കും.
കഴിക്കാം. നിങ്ങൾ കഴിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിക്കാം.
കരിയാപ്പില കൂടുതലുണ്ടായിരുന്നു.
ആ,
അതിഷ്ടം പോലെ ഉണ്ടല്ലോ.
ഉള്ളപ്പം നമ്മൾ ലാവിഷായിട്ടിടും.
സാധാരണ ഇതിന് ഞങ്ങൾ പൂരി എന്നാണ് പറയുന്നത്.
ആ ഡിഫറൻസ് പറഞ്ഞോളമ്മേ.
അത് പോപ്പിയാ പറഞ്ഞത്. വലുതായതുകൊണ്ട് ബട്ടൂര, ചെറുതാണെങ്കിൽ
പോയി.
ക്ലാ. ബൈ. കഴിഞ്ഞോ?
കഴിഞ്ഞില്ല, തുടങ്ങിയതേ ഉള്ളൂ.
ആ.
മൂന്നെണ്ണം ഇതുവരെ ചെയ്തിട്ടുള്ളൂ. എത്ര എണ്ണം ഉണ്ടെന്നറിയോ ഇന്ന് ഇപ്പം ചെയ്യാൻ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് എണ്ണം ഉണ്ട്. മൂന്നെണ്ണം ചെയ്തു.
രാവിലെ രാവിലെ തുടങ്ങിയ പരിപാടിയാണല്ലോ.
രാവിലെ തുടങ്ങിയത് ഇപ്പോഴാണ് എഴുതി. ഇത് നമ്മൾ ഗ്രേഡ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ തന്നെ പെറുക്കി മാറ്റണം. ഞാൻ രാവിലെ തൊട്ട് പെറുക്കി മാറ്റി മാറ്റി ചെയ്ത ഈ പതി പതിമൂന്നെണ്ണം.
ഈ
ഇതെന്നാന്നറിയോ, ഏലക്ക എല്ലാരും വിളിച്ചു ചോദിക്കുന്നവരെല്ലാരും വലിയ കായാണോന്നാ ചോദിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഏലക്കായുടെ വലിപ്പത്തിനകത്തല്ല കാര്യം, കളറും വലിപ്പത്തിലും അല്ല കാര്യം.
കളർ
ഈ ചെറിയ കായാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ അകത്തെ ഈ അരിയുണ്ടല്ലോ, ഈ സീഡ് ബ്ലാക്ക് ആയിരിക്കണം.
അകത്തെ സീഡ് ബ്ലാക്ക് ആയിരിക്കണം.
അതാണ് നല്ല പഴുത്ത കായ. കണ്ടോ, ഇതൊക്കെ ബ്ലാക്കാ.
അതിനാണ് ഗുണം.
ഈ നല്ല വലിയ കായെന്ന് പറയുമ്പോൾ ഈ ആദ്യത്തെ ചെടി, ആദ്യം പുതിയ ശരത്തേലുണ്ടാകുന്ന കായൊക്കെയാണ് മുഴുത്ത കാ വരുന്നത്. പക്ഷെ ആ മുഴുത്ത കായാണെങ്കിലും ഈ ചെറിയ കായാണെങ്കിലും ചെറിയ കായും പഴുത്തത് തന്നെയായിരിക്കും. അകത്തെ അരി കറുത്തായിരിക്കണമെന്നേ ഉള്ളൂ, അല്ലാതെ വലിപ്പത്തിനകത്തല്ല അതിൻ്റെ കാര്യം.
പിന്നെ മെയിനായിട്ട് മറ്റേ പച്ച കളർ തന്നെയാണോ വീഡിയോയിൽ? ആ അതുകൂടാ ചോദിക്കുന്നത്.
ആ, അങ്ങനെ കഴിക്കുന്ന കായെല്ലാം ഈ ഡ്രയറിനകത്ത് തന്നെ ഉണങ്ങുന്നതുകൊണ്ട് എല്ലാം സെയിം കളർ തന്നെയായിരിക്കും. അല്ല, ഈ പഴുത്ത കായാണെങ്കിലും പച്ചക്കായാണെങ്കിലും ഉണങ്ങി വരുമ്പോൾ ആ പച്ച കളർ തന്നെയാണ്.
നമ്മുടെ കറുവപ്പട്ട ഉണ്ടോ? കറുവപ്പട്ട
എന്നാ മണമല്ലേ അടുത്തോട്ട് വരുമ്പത്തേനും
ഇത് തുറന്നു വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലെല്ലാം പോകും.
പോവല്ലേ.
അപ്പോൾ നമ്മൾ നല്ലപോലെ അടച്ച് നല്ല റെഡിയാക്കി വെക്കണം.
തടിക്കഷ്ണം.
തടി കഷ്ണം കറുവ എന്ന്
ഏ
ആ, ഈ തടിയല്ല,
പറഞ്ഞാൽ തടിയാ, ആ തടിയുടെ
തടിയാണോ
അതിൻ്റെ തൊലിയത്.
തൊലിയാണത്.
ഇതോ?
ഉം
ഇതാണ് നമ്മൾ
തിന്നുന്നത്?
നമ്മൾ മസാലക്കൂട്ടിനകത്തെല്ലാം ഉപയോഗിക്കുന്ന കറുവപ്പട്ടയാണ്.
ആ
നല്ല മണമല്ലേ എടുത്ത് വന്നപ്പോഴത്തേനും.
പിന്നെ ഇത് കണ്ടോ, കുടംപുളി. കുടംപുളി എന്ന് പറഞ്ഞാൽ നല്ല
കൊടംപുളി,
കറുത്ത.
നല്ല കുടംപുളി.
കറുത്ത പുളി, കൊടംപുളി.
ഇത് കൂട്ടൊക്കെ രണ്ട് പുളി ഇട്ടാൽ മതി.
അതെ, നല്ല പുളിയാട്ടോ അത്.
പിന്നെ ഇത് നാടൻ അല്ല, നാടൻ അല്ലല്ല, നമ്മുടെ
ഇതെല്ലാം നാടനാ.
നാടൻ ഗ്രാമ്പു,
നമ്മുടെ തന്നെ.
ഗ്രാമ്പു ഇത് നമ്മൾ ഏന്തയാറ്റിൽ നിന്ന് നമ്മളെ ചായ ബ്രോഡ് അടുത്ത് നിന്ന് കൊണ്ടുവന്ന ഗ്രാമ്പു കേട്ടോ.
ഗ്രാമ്പു.
ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം, കുറച്ച് പണിയുണ്ട്.
ഉം.
വെയിറ്റ് ചെയ്തിട്ടോ.
ആ
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് മസാല കൂട്ടുണ്ടാക്കിയായിരുന്നു. എല്ലാം സെയിം അളവിൽ തന്നെ എടുത്തിട്ട്, ഓർക്കുന്നുണ്ടോ? നൂറ് ഗ്രാം വെച്ച് എല്ലാം എടുത്തിട്ട് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ജാതിപത്രി, വത്തലമുളക്, മല്ലി എല്ലാം കൂടെ പൊടിച്ചിട്ട് എന്നാ നല്ല മസാലക്കൂട്ടായിരുന്നു അല്ലേ?
അത് പക്ഷേ ആ മല്ലി
അത് ഗരം മസാല.
ആ നല്ല സൂപ്പർ നല്ലതായിരുന്നത്.
അതെ, ഒന്നുകൂടെ പൊടിക്കണം.
ഇതിപ്പം എനിക്കൊരു ചെറിയ പണി കിട്ടിയായിരുന്നു.
ചെറിയ പണി കിട്ടിയത് പറയാൻ വരട്ടെ, ഒരു സന്തോഷ വാർത്തയാണ്.
പണിയെന്ന് പറഞ്ഞാൽ പണിയല്ല, അത്
ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല ഭയങ്കരമായിട്ടൊരു സന്തോഷമുള്ള ഒരു വാർത്തയായിരുന്നു അത്. നമ്മുടെ ഒരു ഷോർട്സ് വൺ മില്യൺ അടിച്ചിരിക്കുന്നു.
അടിക്കാൻ പോകുന്നു, ഏതാണ്ടൊക്കെ ആയി.
ഇത് ഈ ഒരു അരമണിക്കൂർ കൊണ്ട്
പതിനൊന്ന് മണി
ആ
ഏകദേശം മില്യൺ അടിക്കും, അത്രയായി.
അത് ഒരു നാല് മാസം മുന്നേ നമ്മളിട്ട ഒരു ഷോർട്സ് ആയിരുന്നു അല്ലേ?
ആ ആ
നാല് മാസമായി
ഏലക്കാടെ.
ആ
ഏലക്കാടെ. അപ്പോൾ അത് എന്തോ ഒരു യൂട്യൂബിൻ്റെ അൽഗോരിതം മാറിപ്പോയതോ അതോ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അത് ഒരു രണ്ട് ദിവസമായിട്ട് അങ്ങ് ഷോർട്ട് സ്പീഡിൽ കയറിപ്പോയിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് റീച്ചായിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും നമ്മുടെ ഒരു ഫോൺ നമ്പറായിരുന്നു അതിനകത്ത് കോണ്ടാക്റ്റായിട്ട് കൊടുത്തിരുന്നത്.
അത് കഴിഞ്ഞാ നമ്മൾ കമ്മ്യൂണിറ്റി തുടങ്ങിയേ.
അപ്പം ഈ നമ്പർ നമ്മൾ കൊടുത്തതുകൊണ്ട് കോളുകൾ അതിഭയങ്കരമായിട്ട് ആൾക്കാർ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ, ആ നമുക്ക് എടുക്കാൻ പറ്റാത്തത്രയും കോളായിപ്പോയി.
അത്രയും കോളുകളാണ് വന്നുകൊണ്ടിരുന്നത്. നമ്മൾ മാക്സിമം നമ്മൾ അറ്റൻഡ് ചെയ്തു, അതിനെല്ലാം റിപ്ലൈ കൊടുത്തു.
എല്ലാ കോളും അറ്റൻഡ് ചെയ്തു.
ആ എല്ലാം അറ്റൻഡ് ചെയ്തു,
ആ എല്ലാം അറ്റൻഡ് ചെയ്തു, ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം കോളും അറ്റൻഡ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ മിസ് കോൾ വന്നതെല്ലാം നമ്മൾ കോൾ വന്നതൊക്കെ തിരിച്ചു വിളിച്ചു.
തിരിച്ചു വിളിച്ചു.
നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ചെയ്തു. ഏതാ നമ്മുടെ ഒരു ഭയങ്കരമായ ഒരു സന്തോഷമായിരുന്നു അത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ കണ്ടിട്ട് അതിന് വേണ്ടിയിട്ട് ആൾക്കാർ റെസ്പോണ്ട് ചെയ്ത് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ, എവിടെ നിന്നെല്ലാം ആൾക്കാർ വിളിച്ചു.
ഒത്തിരി പേര് വിളിച്ചു.
രാത്രിയും പകലും ഒരേപോലെ ഫോൺ വന്നോണ്ടേയിരുന്നു.
രണ്ടു ദിവസം വെച്ച ഫോൺ
അപ്പോൾ അതിൽ
രണ്ടു ദിവസം അച്ഛയുടെ തല ചൂടായി.
താഴെ വെച്ചിട്ട്
എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അതുപോലത്തെ ഒരു ഇതായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അത്യാവശ്യം നല്ല, അതായത് ഏലക്ക ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ കളറിനകത്തല്ല കാര്യം. എല്ലാവരും പച്ച ഏലക്കയാണ് ചോദിക്കുന്നത്.
അതെ.
ഈ ഏലക്കയുടെ കളറല്ല കാര്യം. ഏലക്ക മൂത്ത് പഴുത്ത് അതിനകത്തെ സീഡാണ്, ബ്ലാക്ക് സീഡാണ് വരേണ്ടത്. അതിലാണ് കാര്യം. അതിൻ്റെ കളറോ ഒന്നുമല്ല കാര്യം. നമ്മൾ ഉപയോഗിക്കുന്നത് അതിനകത്തെ പച്ച കളറല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഉപയോഗിക്കുന്നത് ഇതിനകത്തെ സീഡാണ് ഉപയോഗിക്കുന്നത്. അപ്പം നല്ല മൂത്ത് പഴുത്ത കായാണ് അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ഈ വേനൽക്കാലം ആകുമ്പോഴത്തേനും കായയുടെ വലിപ്പം കുറഞ്ഞുകൊണ്ടിരിക്കും, പക്ഷെ പഴുത്ത കായായിരിക്കും.
പഴുത്ത കായാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ഇത് വരുന്നത്. പിന്നെ കുരുമുളക് എന്ന് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിപ്പം നമ്മുടെ തന്നെ തോട്ടത്തിലെ മുളകാണെങ്കിലും ഇപ്പം പറിച്ച് ഉണങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. കുറേശ്ശെ എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതിൻ്റെ എല്ലാം എന്നാ പറയുന്നത്, പോപ്പിയാണ് ഇതിൻ്റെ എല്ലാം മെയിൻ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാക്കിംഗ് സെക്ഷൻ പോപ്പിയുടെ കയ്യിലാണ്. എല്ലാം നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എന്നാലും നമ്മൾ ഇത്ര നാളായിട്ട് ഇങ്ങനെ വീഡിയോകളെല്ലാം ചെയ്തിട്ടും ഈ ഒരു സമയത്താണ് ഈ ഒരു ഷോർട്സ് കയറിപ്പോയിട്ടൊരു എന്നാ പറയുന്നത് ഒരു മില്യൺ വൺ മില്യൺ ആളുകളൊക്കെ കാണാൻ പോകുന്നത്. എല്ലാവരോടും നന്ദി. നമ്മുടെ ഒരു ചെറിയൊരു സംരംഭം വൻ വിജയമാക്കി തീർക്കാൻ എല്ലാവരും സഹകരിച്ചതിന് വളരെ നന്ദി.
ഇപ്പോൾ സമയം പതിനൊന്നര ആവാറായി, പതിനൊന്നര ആയി. പാക്കിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. എല്ലാവരും പോയി കിടന്നുറങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കുറച്ചുകൂടി പരിപാടിയുണ്ട്. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.